സംസ്ഥാനത്തെ ജനകീയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുടെ പ്രവർത്തനം മാതൃകാപരമാണെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മിച്ച വനിതാ ജിം ആൻഡ് ഫിറ്റ്നസ് സെന്റർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. സ്ത്രീകളുടെ ആരോഗ്യ സംരക്ഷണം ലക്ഷ്യമിട്ടാണ് വനിതാ ജിം ആൻഡ് ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. തുമ്പമണ്ണിലെ വെൽനസ് സെന്ററിൽ നാൽപ്പത്തിയാറോളം സ്ത്രീകൾ രാവിലെയും വൈകിട്ടും വ്യായാമത്തിനെത്തുന്നു. ഈ മാതൃകയാണ് വല്ലനയും പിന്തുടരുന്നത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ രാവിലെ ഏഴര മുതൽ പത്ത് വരെയും വൈകിട്ട് മൂന്നര മുതൽ ആറര വരെയുമാണ് പ്രവർത്തനം. പന്തളം ബ്ലോക്ക് പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ത്രീകൾക്ക് ജീവിതശൈലി രോഗങ്ങളെ ചെറുക്കാൻ വെൽനസ് സെന്റർ സഹായിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് ഫിറ്റ്നസ് സെന്റർ നിർമ്മിച്ചത്. വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രമടക്കം വളർച്ചയുടെ പാതയിലാണ്. രണ്ട് ദശാംശം അഞ്ച് കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ പുതിയ കെട്ടിടം ഓഗസ്റ്റ് അവസാനം ഉദ്ഘാടനം ചെയ്യും. പഴയ സബ് സെന്ററുകളെല്ലാം പരിഷ്കരിച്ച് ജനകീയ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി. പഞ്ചായത്ത്, ബ്ലോക്ക് തലത്തിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളായി. സംസ്ഥാനത്തെ ആരോഗ്യരംഗം ഏറെ മെച്ചപ്പെട്ടതായും മന്ത്രി പറഞ്ഞു.
വല്ലന സാമൂഹിക ആരോഗ്യ കേന്ദ്രം ഓരോ വളർച്ചയുടെ ഓരോ പടവുകൾ പിന്നിടുകയാണ്. നമ്മുടെ കേരളത്തിലെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ വളരെ കാതലായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമാണിത്. പഞ്ചായത്തിലെ ആരോഗ്യ കേന്ദ്രം കുടുംബാരോഗ്യ കേന്ദ്രം, കുടുംബങ്ങളുടെ ആരോഗ്യ കേന്ദ്രം എന്നുള്ളത്.
പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബി എസ് അനീഷ് മോൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് അശ്വതി വിനോജ്, പന്തളം ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വി എം മധു, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രേഖ അനിൽ, ജോൺസൺ ഉള്ളന്നൂർ, രജിത കുഞ്ഞുമോൻ, ജൂലി ദിലീപ്, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.